പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രമുഖ തമിഴ് കവി നന്ദലാലയാണ് അന്തരിച്ചത്. 69 വയസ്സായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അനുശോചനം രേഖപ്പെടുത്തി. കവി, സാംസ്കാരിക പ്രഭാഷകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് നന്ദലാല. പെരിയാർ, ഭാരതി എന്നീ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 69-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. Tamil Nadu Progressive Writers and Artist Association vice പ്രസിഡന്റായിരുന്നു നന്ദലാല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സാഹിത്യലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.